നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ സീസൺ ഏതാണ്ട് പകുതിയോടടുക്കുകയാണല്ലോ. ആര് നേടും ഇത്തവണ ബാലൻഡിയോർ? പോയ സീസണിൽ അത് ഓസ്മാൻ Dembele യാണ് നേടിയത്. ഇത്തവണ ആര് നേടുമെന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും അത്ര എളുപ്പമല്ല ഇത്തവണ ബാലൻഡിയോറിൻ്റെ കാര്യങ്ങൾ നോക്കാൻ. കാരണം വേൾഡ് കപ്പ് ഇയറാണ്. സോ വേൾഡ് കപ്പിലെ പെർഫോമൻസിന് വലിയ പ്രാധാന്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വേൾഡ് കപ്പ് സീസൺ ഇയർ എന്ന് പറയുന്നത് 2026-ലാണ് വേൾഡ് കപ്പ്. ഇപ്പോൾ 25-26 സീസൺ വൈസാണല്ലോ ഇപ്പോൾ Ballon d'Or കൊടുക്കുന്നത്. ഏതായാലും നമ്മൾ ഏറ്റവും പുതിയ പവർ റാങ്കിങ് ഒന്ന് പരിശോധിക്കുകയാണ്. ഏറ്റവും പുതിയ പവർ റാങ്കിങ്, 20 പേരുടെ പവർ റാങ്കിങ്. 20-ാം സ്ഥാനത്ത് ഇപ്പോൾ കൈസേഡോയാണ്. ചെൽസിയുടെ താരം കൈസേഡോ 20-ാം സ്ഥാനത്ത് വരുമ്പോൾ 19-ാമത് വിറ്റീഞ്ഞ, പോർച്ചുഗീസ് സൂപ്പർ താരം വിറ്റീഞ്ഞ. മികച്ച പ്രകടനമാണ് അദ്ദേഹം പോയ സീസണിൽ നടത്തിയത്. ഈ സീസണിൽ അത് തുടരുകയും ചെയ്യുന്നു. സോ അദ്ദേഹം 19-ാം സ്ഥാനത്ത് വരുമ്പോൾ 18-ാം സ്ഥാനത്താണ് മോ സല. സല പഴയ മികവിൽ തന്നെയാണോ എന്നൊരു സംശയം ആരാധകർക്കുള്ളൊരു സമയമാണ്. അതുകൊണ്ടാണ് ഇത്ര താഴെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു റാങ്കിങ്ങൊക്കെ പോയിരിക്കുന്നത്. 17-ാം സ്ഥാനത്ത് ഹൂലിയൻ ആൽവേരസ്. ഹൂലിയൻ ആൽവേരസ് ഒരു ഘട്ടത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൽ വലിയ രൂപത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ആളാണ്. പക്ഷേ കിരീടങ്ങളിലേക്ക് പോകാൻ അദ്ദേഹം ബുദ്ധിമുട്ടുന്ന കാഴ്ച അത് അത്ലറ്റിക്കോ മാഡ്രിഡ് ആയതുകൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹം അടുത്ത സീസണിൽ ക്ലബ്ബ് വിട്ടേക്കുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. 17-ാം സ്ഥാനത്ത് ഹൂലിയൻ ആൽവാരസ് വരുമ്പോൾ 16-ാം സ്ഥാനത്ത് ആഴ്സണലിൻ്റെ വില്യം സാലിബ. 15-ാം സ്ഥാനത്ത് ഗബ്രിയൽ വരുന്നു. ആഴ്സണലിൻ്റെ ഡിഫൻഡർ, ബ്രസീലിയൻ ഡിഫൻഡർ ഗബ്രിയൽ മികച്ച പ്രകടനമാണ് താരം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗോളടിക്കും CB എന്ന പേരിൽ കൂടി അദ്ദേഹം ഇപ്പോൾ ശ്രദ്ധേയനാവുന്നു. 15-ാം സ്ഥാനത്ത് ഗബ്രിയൽ വരുമ്പോൾ 14-ാം സ്ഥാനത്ത് ന്യൂനോ മെൻഡസ് ആണ്. പോയ സീസണിൽ മികച്ച പ്രകടനം നടത്തിയ ന്യൂനോ മെൻഡസ് ഈ സീസണിലും അത് തുടരുന്നു എന്ന് തന്നെ പറയാം. അദ്ദേഹം 14-ാം സ്ഥാനത്ത് വരുമ്പോൾ 13-ാം സ്ഥാനത്ത് മറ്റൊരു PSG താരം അഷ്റഫ് ഹക്കീമിയാണ്. പിന്നെ 12-ാം സ്ഥാനത്ത് റഫീഞ്ഞ, ബ്രസീലിയൻ സൂപ്പർ താരം. ഇത്തവണ ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലായിട്ട് പുറത്താണ്. എന്നാൽ പോലും അദ്ദേഹം മികച്ച പ്രകടനം കളിക്കാനിറങ്ങുമ്പോഴൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. അദ്ദേഹം 12-ാമത് വരുമ്പോൾ 11-ാം സ്ഥാനത്ത് സാക്കയാണ്. ബുക്കായോ സാക്ക, ആഴ്സണലിൻ്റെ യുവതാരം, മികച്ച പ്രകടനം തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. 10-ാം സ്ഥാനത്ത് റൈസ് വരുന്നു, ആഴ്സണലിൻ്റെ റൈസ്. അദ്ദേഹത്തിന് ഇത്തവണ Ballon d'Or ലഭിക്കാനുള്ള സാധ്യത എത്രത്തോളം എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. 9-ാം സ്ഥാനത്താണ് ഒലീസയുള്ളത്. Bayern Munich ഇനായിട്ട് മികച്ച പ്രകടനം തുടരുന്ന താരം 9-ാം സ്ഥാനത്ത് വരുമ്പോൾ 8-ാം സ്ഥാനത്താണ് Pedri. പലരും പോയ സീസണിൽ പെഡ്രിക്ക് കൊടുക്കണോ എന്നൊക്കെ വാദിച്ചവരുണ്ടായിരുന്നു. Pedri എപ്പോഴും കളിയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന മിഡ്ഫീൽഡറാണ്. അപ്പോൾ അദ്ദേഹം 8-ാം സ്ഥാനത്ത് വരുമ്പോൾ 7-ാം സ്ഥാനത്ത് Jude Bellingham. Bellingham വീണ്ടും തൻ്റെ ഫോം തിരിച്ചു പിടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേൾഡ് കപ്പ് സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടാകുമോ എന്ന തർക്കം ഇപ്പോഴേ ഇംഗ്ലണ്ടിലെ തുടങ്ങിക്കഴിഞ്ഞിട്ട് ടുഷേൽ അദ്ദേഹത്തെ പരിഗണിക്കില്ലേ? ആറാം സ്ഥാനത്ത് ഓസ്മാൻ Dembele, പോയ സീസണിലെ Ballon d'Or വിന്നറാണ്. ഇത്തവണ ഇപ്പോൾ പരിക്ക് വല്ലാതെ അദ്ദേഹത്തെ അലട്ടി, തുടക്കത്തിൽ കുറേ മത്സരങ്ങളൊക്കെ നഷ്ടമായിട്ടുണ്ട്. എന്നാലും അദ്ദേഹം ആറാം സ്ഥാനത്ത് വരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വിനി ജൂനിയറാണ്. കഴിഞ്ഞ തവണ അല്ല അതിന് മുമ്പത്തെ തവണ Ballon d'Or ഫേവററ്റ് അദ്ദേഹമായിരുന്നെങ്കിലും വളരെ അപ്രതീക്ഷിതമായിട്ട് അത് റോഡ്രി കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അടുത്ത തവണ ഞാൻ 10x പ്രവർത്തിക്കുന്നതാണ്. പക്ഷേ ആ ഒരു 10x നമ്മൾ പോയ സീസണിൽ കണ്ടില്ല. ഇപ്പോൾ എന്തായാലും മികച്ച തുടക്കം തന്നെ റയലിട്ടിട്ടുണ്ട്. പക്ഷേ സാബി അലോൺസോക്ക് അത്ര പ്രതിപത്തിയുണ്ടോ താരത്തോട് എന്നുള്ളതൊരു ചോദ്യമാണ്. അഞ്ചാം സ്ഥാനത്ത് വിനി വരുമ്പോൾ നാലാം സ്ഥാനത്താണ് Lamine Yamal. യമാലിനെ സംബന്ധിച്ചിടത്തോളം പോയ സീസണിലൊക്കെ മികച്ച പ്രകടനം നടത്തി. കഴിഞ്ഞ സീസണിൽ ബാലൻഡിയോറിൽ രണ്ടാമത് വന്നു. ഇത്തവണ അവൻ Ballon d'Or നേടുമെന്ന് വിശ്വസിക്കുന്ന നിരവധി പേരുണ്ട്. പക്ഷേ ഇപ്പോൾ ഫോം ഒരല്പം ആശങ്കപ്പെടുത്തുന്നതാണ്. പിന്നെ പ്യൂബിക് ഏരിയയിലെ പെയിൻ അദ്ദേഹത്തെ ഓരോ കളിയിലും വലയ്ക്കുന്നു എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നു. മൂന്നാമത് Harry Kane. എന്താണ് ഈ മനുഷ്യനെക്കുറിച്ച് പറയേണ്ടത്? ഗോളടിക്കുക എന്നുള്ളൊരു സ്ഥിരം പണിയാക്കി മാറ്റിയിട്ടുള്ള Harry Kane FC Bayern Munich ഇന് വേണ്ടി മികച്ച പ്രകടനം തുടരുന്നു. ഇത്തവണ ഇംഗ്ലണ്ടിനൊപ്പം വേൾഡ് കപ്പിൽ മുത്തമിടുമോ അതും കണ്ടറിയേണ്ട കാര്യമാണ്. രണ്ടാമത് Erling Haaland, real goal machine. ഗോളടിച്ചു കൂട്ടുക ഇതല്ലാതെ മറ്റൊരു പണിയും അദ്ദേഹത്തിന് അറിയില്ല. അത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് Manchester City ക്കും അദ്ദേഹത്തിന്റെ ദേശീയ ടീമിനും വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. സോ ഹാലൻഡ് രണ്ടാമത് വരുമ്പോൾ ഒന്നാമതാരാ? Kylian Mbappe. Mbappe യാണ് ഇപ്പോൾ റയലിൻ്റെ ഒരേ ഒരു സൂപ്പർ താരമെന്ന മട്ടിലാണ് അവിടെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. Mbappe യെ കേന്ദ്രീകരിച്ചാണ് എല്ലാം പോകുന്നത്. അദ്ദേഹമാണെങ്കിൽ മിന്നും ഫോമിലുമാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉള്ള ഏറ്റവും പുതിയ Ballon d'Or power റാങ്കിൽ നമുക്ക് അവതരിപ്പിക്കാനുള്ളത്. ആദ്യത്തെ 5 പേരെ വളരെ പെട്ടെന്ന് പറയാം. Kylian Mbappe, Erling Haaland, Harry Kane, Lamine Yamal, Vini Junior. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോസ് അനക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.